ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞേ ഹലോ പറഞ്ഞു കഴിഞ്ഞാ ഹലോ പറയ്.
ഹലോ പറ.
ഹലോ അണ്ണ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ? പരിപാടി സ്വർണ്ണക്കടയിൽ പോണം. ശ- അല്ല, ശങ്കരി നേരെയാവാണെന്നുണ്ടെങ്കിൽ ഇവളുടെ കാതിന്റെ ആ, ചെമ്പാണ് ചെ- ഒക്കെ കൊണ്ട് കളഞ്ഞു.
ഇന്റെ കാശ് എങ്ങനെ കളയാം? അതൊക്കെ അതിന്റെ ചെമ്പ.
അതല്ല, ഇവളുടെ കാതിന് സ്വർണം ഉണ്ടായിരുന്നു. അപ്പൊ കൊറേ അത് പോയി, ഏ, രണ്ട് മൂന്നെണ്ണം കൊണ്ട് കളഞ്ഞു. അപ്പൊ അത് സ്വർണം മാറ്റിയിട്ട് ചെമ്പാക്കി. അപ്പൊ ആൾക്ക് കാത് പഴുക്കാണ്. അപ്പൊ നമ്മൾ പിന്നെയും സ്വർണ്ണാക്കാൻ പോവാണ്. ഒന്നല്ലെങ്കിൽ സ്വർണ്ണാക്കും, അല്ലെങ്കിൽ ഇതാ ആയുഷിന്റെ ഒക്കെ കാതിലുള്ള പോലത്തെ മോഡല് മാറ്റണം എന്നുണ്ട്. നോക്കി നോക്കാം, പോയേക്കാം അല്ലേ? അല്ലേ? ആ ആ, ബ്ലും പറഞ്ഞേ.
അങ്ങനെ നമ്മളിതാ സംസം ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്.
ദാ നമ്മൾ ഇവിടെ നിന്നാട്ടോ എല്ലാം മേടിക്കുക. എൻ്റെ മെഹ മഹർ ഉൾപ്പെടെ ഇവിടെ നിന്നാട്ടോ വാങ്ങിച്ചെന്ന് കാക്കു.
ഇട്ടിട്ടിങ്ങനെ ഇനി ഒന്നാലും കുറച്ചും കൂടി വലിപ്പമുള്ള ചങ്കിരിട്ട് സ്കിന്നിൽ ടച്ച് ആവാതെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി.
ഏത് ചെമ്പിൻ്റെ തന്നെ
അല്ല, സ്വർണ്ണത്തിൻ്റെ തന്നെ ചങ്കിരി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പക്ഷെ ടൈറ്റായി നിൽക്കുന്നത് ലൂസായി പോകരുത്.
അത് കിട്ടും.
ഇപ്പോൾ ഒരു വട്ടം പോയി
ഇതിൻ്റെ അല്ലല്ലോ.
പിന്നെ നമുക്ക് ഒരു അവളുടെ ഒരു ചെയിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് വിളക്കിക്കണമായിരുന്നു. ആൾ കടിച്ച് വലിച്ചത് നല്ലപോലെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒന്ന് വിളക്കിക്കാൻ നമ്മൾ കൊടുത്തു. ബാക്കി നമ്മളുടെ ആ ഒരു ചങ്കിരി എങ്ങനെയെങ്കിലും റെഡിയാക്കാനുള്ള കാര്യങ്ങളും പറയുകയാണ് കേട്ടോ.
ഇതൊന്ന് നോക്കാൻ പക്ഷെ നമുക്ക് ഇതേമാതിരി മോഡൽ ഉണ്ടാക്കാൻ അത്ര അത്ര സുഖമാണ്.
ഐഷുവിൻ്റെ കാതിലെ കമ്മൽ ഇവിടെ തന്നെ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. അത് പണ്ടത്തെ ഒരു മോഡലാണെന്നാണ് പറയുന്നത്. ഒരു റിങ് വന്നിട്ട് അതിൽ മുത്ത് മുത്ത് പോലത്തെ ഒരു ചെറിയ മുത്തുകൾ തൂങ്ങി കിടക്കുന്ന പോലത്തെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ ഉണ്ടാക്കിക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പം അതിന് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട തൽക്കാലം അങ്ങനത്തെ മോഡൽ അവിടെ ഉണ്ടാക്കിക്കണ്ട. നമ്മൾ ഐഷുവിനൊക്കെ എടുത്ത ടൈമിൽ ഉണ്ടാക്കിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അവിടെ അത് സ്റ്റോക്ക് ഉണ്ട്, നമുക്ക് അവർ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ഉള്ള കമ്മൽ കൊടുത്തിട്ട് അത് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഈ കമ്മൽ നമ്മുടെ കൊത്തുറമ്മ തന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുത്തിട്ട് അത് വാങ്ങിക്കണില്ല. നമ്മൾ പിന്നീട് ക്യാഷ് ഉണ്ടാകുമ്പോൾ നമുക്കത് വാങ്ങിക്കാം എന്ന് തീരുമാനിച്ചു കേട്ടോ. കാരണം സമ്മാനമായിട്ട് തന്നാണ് ഇവളുടെ ബർത്ത്ഡേക്ക് എൻ്റെ അമ്മ സമ്മാനമായിട്ട് തന്നാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കത് കൊടുക്കാനായിട്ട് മനസ്സ് വന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ ഇതിന് നീളമുള്ള ശങ്കിരി ഇട്ടിട്ട് നമുക്ക് നോക്കാം. ഇനി മുറുക്കിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവളുടെ കുറേ കമ്മൽ ഇവൾ ഒരു മൂന്ന് നാലെണ്ണം അതിൻ്റെ കമ്മലിൻ്റെ അടി കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടി വാങ്ങിക്കും, പിന്നെ ഇട്ട് കൊടുക്കും, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അവളാണെങ്കിൽ കാതിൽ തൊടാൻ തന്നെ സമ്മതിക്കത്തുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ മുറുക്കാനൊക്കെ എപ്പോഴും ഞാൻ മുറുക്കിയിട്ട് കൊടുക്കും. പക്ഷെ എന്നാലും അവൾ തൊടാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ എപ്പോഴും ഇത് ലൂസായിട്ട് ഊരി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നല്ല മുറുക്കിയിട്ട് നീളത്തിലിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആള് സമ്മതിക്കണുണ്ടായിരുന്നില്ല. എന്നിട്ട് ബലൂണൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ആ ചേട്ടന് ഇട്ട് തരുന്നത്. പിന്നെ അവർക്ക് കമ്മലിലിടാനായിട്ട് ഒരു നീളത്തിലുള്ളൊരു ആണിയോ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടിടുമ്പോൾ വേഗത്തിലിടാൻ പറ്റും. നമ്മൾ കുറേ ടൈം ഈ ചെറുതായതുകൊണ്ട് നമുക്ക് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവരത് വളരെ ഈസി ആയിട്ട് വേഗം ഇട്ട് തന്നു കേട്ടോ. അപ്പം ഇട്ട് കഴിഞ്ഞപ്പം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആദ്യം അവൾക്ക് ഇങ്ങനത്തെ ഒരു ഒറ്റ ഒരു കല്ലിൻ്റെ കമ്മലായിരുന്നു കേട്ടോ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ വേറെ ഒരെണ്ണം നമ്മൾ സ്റ്റഡ് എക്സ്ട്രാ വാങ്ങിച്ചു. ഇതിപ്പോൾ മൂന്നാമത്തെ കമ്മലാണ്. ഇത് അമ്മ ഗിഫ്റ്റായിട്ട് തന്നത് കേട്ടോ. അപ്പം അതാ നമ്മൾ എന്നിട്ട് കമ്മലൊക്കെ ഇട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. പിന്നെ നമ്മളുടെ ചെയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ചെയിനും കൂടെ നമുക്ക് ഈ ഒരു ടൈം കൊണ്ട് അവർ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെയിൻ ഇടിക്കാനായിട്ട് അവൾ തീരെ സമ്മതിക്കണുണ്ടായിരുന്നില്ല. അതാ കൈയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. പിന്നെ വാപ്പച്ചി മോളവിടെ ഒരു പിടിവിളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം കാക്കൂനെ കൊണ്ട് പറ്റാഞ്ഞിട്ട് ആള് ആ ചേട്ടനെ കൊണ്ട് തന്നെ ഇടിയിപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോകുന്നത്. കുറേ നേരം ട്രൈ ചെയ്തു. അപ്പോൾ അവളിങ്ങനെ പിടിച്ച് വലിക്കണം, ഒരാൾ സപ്പോർട്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടാം കേട്ടോ. Okay, bye.